നമ്മളുടെ ഈ നാരങ്ങ, ഒരു തുള്ളി നാരങ്ങ എടുത്ത് ഈ ഉപ്പ്, സോറി, എന്താ പറയുക, നമ്മളുടെ നെയ്യ് കൂട്ടിക്കുഴച്ച ചോറുണ്ടല്ലോ അതിലേക്ക് ഇട്ടിട്ട് ഇങ്ങനെ കുഴച്ച് കുഴച്ച്. അപ്പം ഇനി നമുക്ക് നമ്മളുടെ ഇന്നത്തെ സ്പെഷ്യൽ കൂട്ടാനും ചോറും ഉപ്പും പപ്പടം അങ്ങോട്ട് കൂട്ടി കുഴച്ച് കുറച്ച് നമ്മളുടെ ഇന്നത്തെ ഉപ്പേരിയും കൂടി അധികം എടുക്കുക. എന്നിട്ട് നമ്മളുടെ നാരങ്ങ അതും ഇതിലേക്ക് വെക്കുക. എന്നിട്ട് ഉണാം. ഹായ്, ഹലോ, നമസ്കാരം എല്ലാവർക്കും athemarsworld സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എൻ്റെ ലഞ്ച് എന്താണെന്നാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത് കേട്ടോ. എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കൂട്ടാൻ, ഒരു എന്താ പറയുക, മൊളോഷ് എന്ന് പറയാൻ പറ്റില്ല, പക്ഷെ ഒരു എന്താ പറയുക, അങ്ങനെ സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കൂട്ടാനാണ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. അപ്പൊ നമുക്ക് നേരെ വീട്ടിലേക്ക് കിടക്കാം.
AthemarsWorld, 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 AthemarsWorld.
അപ്പോൾ ദാ ഇവിടെ വെച്ചിരിക്കുന്നതൊക്കെയാണ് ഇന്നത്തെ കൂട്ടാൻ വേണ്ടിയിട്ടുള്ള കഷ്ണങ്ങൾ കേട്ടോ. ഇത് മത്തങ്ങ നമ്മളുടെ നാളികേരം നുറുക്കി നുറുക്കി വെച്ചിരിക്കുന്നതാണ്. ഇത് മുളക് ഒന്ന് ക്രഷ് ചെയ്ത് എടുത്തിരിക്കുന്നതാണ്. ഇത് പിന്നെ ചെറിയ ഉള്ളി. ഇത്രയും സംഭവങ്ങൾ മാത്രം മതി ഇന്നത്തെ ഈ ഒരു കൂട്ടാൻ ഉണ്ടാക്കാൻ കേട്ടോ. അപ്പോൾ നമുക്ക് വേഗം പോയിട്ടുണ്ടാക്കിയാലോ.
അപ്പോൾ നമ്മൾ ഈ പാത്രത്തിലേക്ക് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള മത്തങ്ങ നമ്മൾ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അതിന് ആവശ്യമായിട്ടുള്ള വെള്ളം, തിളയ്ക്കാൻ ആവശ്യമായിട്ടുള്ള വെള്ളം നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
ഇനി നമുക്ക് ഗ്യാസ് കത്തിച്ചിട്ട് നമ്മളുടെ മത്തങ്ങ വേവാൻ വെക്കാം.
അപ്പോൾ നമ്മളുടെ മത്തങ്ങ നമ്മളിവിടെ തിളയ്ക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് നന്നായിട്ട് തിള വരുമ്പോൾ നമുക്കതിലേക്ക് ഉപ്പിടാം, മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം. മഞ്ഞപ്പൊടി ഇടണമെന്നൊന്നുമില്ല, നമ്മൾ വീട്ടിലുണ്ടായ മത്തൻ തന്നെ ആയതുകൊണ്ട് മഞ്ഞപ്പൊടി ഇടണ്ട. എന്നാലും വേണമെന്നുണ്ടെങ്കിൽ കുറച്ചൊരു കളറിന് ഇത്തിരി മഞ്ഞപ്പൊടി ഇടാന്നേ ഉള്ളൂ. അപ്പം നമുക്ക് ഇതൊന്ന് തിളയ്ക്കുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം.
അപ്പോൾ ഇതാ നന്നായിട്ട് തിള വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ നേരത്ത് നമുക്ക് ഉപ്പും ഇട്ട് കൊടുക്കാം, അതുമാതിരി തന്നെ മഞ്ഞപ്പൊടിയും ഇട്ട് കൊടുക്കാം കേട്ടോ. ജസ്റ്റ് ഒരു കളറിന് വേണ്ടിയിട്ട് കുറച്ചാണ് മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്തിട്ടുള്ളൂ. ഇനി ഇത് അധികം വെന്തുടയൊന്നും വേണ്ട. അപ്പോൾ അതിന് മുന്നേ നമുക്ക് കുറച്ച് അരപ്പൊക്കെ ചേർക്കാനുണ്ടല്ലോ. അപ്പോൾ നമുക്ക് ആദ്യം എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ നാളികേരം മുറിച്ച് വെച്ചിരിക്കുന്ന നാളികേരം മിക്സിയിലിട്ടിട്ട് ഒന്ന് അടിച്ചെടുക്കണം. കുറച്ച് വെള്ളം ചേർത്തിട്ട്, വേറെ ഒന്നും ചേർക്കണ്ട കേട്ടോ. ജീരകമോ ഉള്ളി ഒന്നും ചേർക്കണ്ട, അത് മാത്രം മതി. വെറും നാളികേരം മാത്രം അരച്ചെടുത്തിട്ട് വരാം. അപ്പോഴേക്കും നമ്മളുടെ മത്തങ്ങ നന്നായിട്ട് വെന്തിട്ടുണ്ടായിരിക്കും കേട്ടോ. വെന്തുടയരുതേ. അപ്പോൾ അത് നന്നായിട്ട് വെന്തു എന്ന് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന ആ അരപ്പുണ്ടല്ലോ, അത് നമുക്ക് ഇതിലേക്ക് അങ്ങോട്ട് നാളികേരം അരച്ചത് നമുക്ക് ഇതിലേക്ക് അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. നമുക്ക് മിക്സിയുടെ ജാറ് കഴുകിയ വെള്ളം കൂടി നമുക്ക് ഇതിലേക്ക് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇനി ഇത് ജസ്റ്റ് ഒന്ന് അങ്ങോട്ട് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തിട്ട് കുറച്ച് നേരം ഒന്ന് തിളയ്ക്കാൻ വിട്ടോളൂ കേട്ടോ. ഒരു 2-3 മിനിറ്റ് അത് അവിടെ കിടന്നിട്ട് അങ്ങോട്ട് തിളയ്ക്കട്ടെ. അത് കഴിഞ്ഞ് നമുക്കത് വാങ്ങി മാറ്റി വയ്ക്കാം. ഇനി നമ്മളെന്താ ചെയ്യാൻ പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കരണ്ടി വെച്ചിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ച കുഞ്ഞി ഉള്ളി ഉണ്ടല്ലോ, ചെറിയ ഉള്ളി ഉണ്ടല്ലോ, ആ ചെറിയ ഉള്ളി നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ. ചെറിയ ഉള്ളി നന്നായിട്ട് മൂക്കണം. അതായത് ബ്രൗൺ കളറല്ല, കുറച്ചും കൂടി ബ്രൗൺ കളറിനേക്കാളും കുറച്ചും കൂടി ആവണം. അപ്പോൾ അതുവരെ നമുക്ക് ഈ വെളിച്ചെണ്ണയിലിട്ടിട്ട് ഇതൊന്ന് വഴറ്റിയെടുക്കണം. അത് നന്നായിട്ടൊന്ന് ബ്രൗൺ കളറൊക്കെ മാറി ഒന്നും കൂടി ഇതായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന നമ്മളുടെ ചോപ്പ് മുളകിൻ്റെ ഒരു ചതച്ച ആ ഒരു സംഭവം ഉണ്ടല്ലോ, അത് നമുക്കിതിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കുക. അപ്പം തന്നെ തീ ഓഫ് ചെയ്തോളൂ കേട്ടോ, ഭയങ്കരമായിട്ട് കരിക്കുവേ. അപ്പോൾ അത്രയേ ഉള്ളൂ. അത് ഇനി നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഈ കൂട്ടാനിലേക്ക് നമുക്കത് അങ്ങോട്ട് ചേർത്ത് കൊടുക്കുക. ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് എന്താ അങ്ങോട്ട് മിക്സ് ചെയ്യുക. നല്ല ആ ഉള്ളി മൂപ്പിച്ച ആ മണം നല്ല മണാട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നമ്മൾ ഏതോ ഒരു കൂട്ടാനിൽ നമ്മളിടും, ഇതിൽ നമ്മളുടെ മുരിങ്ങടല കൂട്ടാനിലും ഇങ്ങനെ ചെയ്യണ കാണാറുണ്ട് അമ്മ. നല്ല സ്വാദാട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ എന്തായാലും ഇതാണ് ഇന്നത്തെ നമ്മളുടെ സ്പെഷ്യൽ കൂട്ടാൻ എന്ന് പറയുന്നത് കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്, എന്നാൽ പെട്ടെന്ന് ഉണ്ടാക്കാനും പറ്റും, അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് വേഗം അങ്ങോട്ട് ഉണ്ടാലോ. അപ്പോൾ ദാ ഇന്നത്തെ വിഭവങ്ങൾ എന്തൊക്കെയാണെന്നാണ് ഞാനിപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. ആദ്യം നമുക്ക് നല്ല ചൂട് മട്ട അരിയുടെ ചോറ് വിളമ്പാട്ടോ. അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ നാരങ്ങ. ഇനി ഞാൻ എന്താ ചെയ്യണമെന്നറിയോ, ഇത് രണ്ട് ഭാഗമാക്കി മാറ്റുകയാണ് കേട്ടോ. ഒരു ഭാഗത്ത് ഒരു സാധനവും ഒരു ഭാഗത്ത് നമ്മളുടെ കൂട്ടാനും. അതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഒന്നുമില്ല, ഒരു ഭാഗത്ത് എനിക്ക് നെയ്യ് കൂട്ടി ചോറുണ്ണാനൊരു മോഹം, അതുകൊണ്ട് ഞാൻ ഇത്തിരി നെയ്യ് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇപ്പുറത്തെ ഭാഗത്ത് നമുക്ക് നമ്മളുടെ ഇന്നത്തെ സ്പെഷ്യൽ കൂട്ടാനും ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കൊരു പപ്പടം വെച്ച് കൊടുക്കാം. ഈ ഒരു പപ്പടം നമുക്ക് ഈ രണ്ട് സാധനങ്ങളും കഴിക്കാനുള്ളതാണ് കേട്ടോ. അത് കഴിഞ്ഞ് ഇന്നത്തെ ഉപ്പേരി നമ്മളുടെ ക്യാരറ്റും പടവലങ്ങയും കൊണ്ടൊരു ഉപ്പേരിയും വെച്ചു. ഇനി നമുക്ക് വേഗം പോയിട്ടുണ്ണാം.
അപ്പോൾ നമുക്ക് ഉണ്ണാട്ടോ. ഞാൻ ആദ്യം ആ നെയ്യ് ഒഴിച്ച ഒരു ഭാഗം ഉണ്ടല്ലോ, ആ ഭാഗമാണ് ഞാൻ ആദ്യം കഴിക്കുന്നത് കേട്ടോ. എനിക്ക് ചൂട് ചോറിലേക്ക് നെയ്യ് ഒഴിച്ചിട്ട് ഉപ്പും പിന്നെ എന്താ നല്ല പപ്പടവും, അപ്പ കാച്ചിയ പപ്പടം കേട്ടോ. ഇന്നലെ കാച്ചിയ പപ്പടമൊന്നും പറ്റില്ല, അപ്പ ഫ്രഷ് പപ്പടമായിരിക്കണം. അതൊക്കെ കൂട്ടി കുഴച്ച് നമ്മളുടെ ഈ നാരങ്ങ, ഒരു തുള്ളി നാരങ്ങ എടുത്ത് ഈ ഉപ്പിൽ, സോറി എന്താ പറയുക, നമ്മളുടെ നെയ്യ് കൂട്ടി കുഴച്ച ആ ചോറുണ്ടല്ലോ അതിലേക്ക് ഇട്ടിട്ട് ഇങ്ങനെ കുഴച്ച് കുഴച്ച് സൂപ്പർ ടേസ്റ്റാട്ടോ. ഒന്നുമില്ല, വെറും ചോറും നെയ്യും പപ്പടവും. അപ്പം നമ്മളുടെ നെയ്യ് കൂട്ടിയ ചോറ് കഴിഞ്ഞു കേട്ടോ. ഇനി നമുക്ക് ഇന്നത്തെ സ്പെഷ്യൽ ഞാനൊന്ന് കാണിച്ചില്ല, കാണുന്നില്ലല്ലോ. അപ്പം ഇനി നമുക്ക് നമ്മളുടെ ഇന്നത്തെ സ്പെഷ്യൽ കൂട്ടാനും ചോറും ഉപ്പും പപ്പടവും അങ്ങോട്ട് കൂട്ടി കുഴച്ച് കുറച്ച് നമ്മളുടെ ഇന്നത്തെ ഉപ്പേരിയും കൂടി അധികം എടുക്കുക. എന്നിട്ട് നമ്മളുടെ നാരങ്ങ അതും ഇതിലേക്ക് വെക്കുക. എന്നിട്ട് ഉണാം. നല്ലതാട്ടോ, അടിപൊളി. നൈസ്, കൊള്ളാം. എരിവ് കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കുറച്ചും കൂടി മുളക് ഇട്ടോളൂ കേട്ടോ, നന്നായിണോ. കൊള്ളാം, എനിക്കിഷ്ടമായി കേട്ടോ. ഉപ്പേരിയൊന്നുമില്ല, ക്യാരറ്റും പടവലങ്ങയും മാത്രം, അത്രേ ഉള്ളൂ. പിന്നെ നാരങ്ങ പണ്ടത്തെയാ. അപ്പോൾ അത്രേ ഉള്ളൂ ഇന്നത്തെ എൻ്റെ ലഞ്ച്. സിമ്പിളാണ്, സൂപ്പർ ടേസ്റ്റുമാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ, ഇഷ്ടാവും. മുളക് കുറച്ച് അധികം ഇട്ടോളൂ, കുറച്ച് എരിവ് വേണമെന്നുള്ളവർക്ക് കേട്ടോ. അപ്പോൾ എൻ്റെ ഇന്നത്തെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എൻ്റെ ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി അമർത്തിക്കോളൂ. എങ്കിൽ ഞാൻ വീഡിയോസ് പോസ്റ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്കത് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടും. പിന്നെ പ്രത്യേകിച്ചൊന്നും പറയാനില്ല. അടുത്ത വീഡിയോയിലൂടെ ഇനിയും കാണാം. അതുവരെയ്ക്കും ടാറ്റാ, ബൈ.